നമുക്ക് ഒരു വീട്ടിൽ സാമ്പത്തികവും സമാധാനവും സന്തോഷവും ഒക്കെ എങ്ങനെ നേടിയെടുക്കാം എന്നുള്ളതാണ്. അതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ ആണോ എന്നുള്ളത് കൃത്യമായും ഒന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ നല്ലൊരു ഫെങ്ഷി കൺസൾട്ടിനെ കാണിച്ചിട്ട് അത് ഏത് രീതിയിൽ നമുക്കതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും എന്ന് നോക്കുക. അപ്പം നമ്മൾ കേൾക്കുന്നവർ വിചാരിക്കും, ഓ ഇത് മൊത്തവും പൊളിച്ച് ചെയ്യേണ്ടി വരും, അങ്ങനെയാണെങ്കിലല്ലേ അതിനെ സ്ക്വയറാക്കാൻ പറ്റുള്ളൂ എന്നൊരു ചിന്ത ഉണ്ടാവും. അതല്ലാതെ തന്നെ ചെറിയ ചെറിയ ചില റെമഡികൾ ചെയ്തുകൊണ്ട് നമുക്ക് വീടിനെ സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ അപ്പോൾ തന്നെ നമ്മുടെ വീട്ടിലൊരു സമാധാന അന്തരീക്ഷം വരാനായിട്ട് തുടങ്ങും. അടുത്തത്, വീടിനകവും പുറവും നമുക്ക് ആവശ്യമില്ലാതെ ഇല്ലാതെയായിട്ടുള്ള എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെയെല്ലാം പൂർണ്ണമായും ഒന്ന് ഒഴിവാക്കണം. പഴയതെല്ലാം പുറത്തേക്ക് പോയാലേ ലൈഫിലേക്ക് പുതിയത് കടന്നു വരത്തുള്ളൂ. അപ്പോൾ അതെല്ലാം ആവശ്യമില്ലാത്തതെല്ലാം ഒഴിവാക്കുക. ഒഴിവാക്കി വീടും പരിസരവും പൂർണ്ണമായും ഒന്ന് വൃത്തിയാക്കുക. അതിനുശേഷം വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുക. വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൺസൾട്ടിനെ കാണിക്കും. ഇപ്പം നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലാം ആവശ്യങ്ങൾക്കായിട്ട് എത്രയോ രൂപകൾ നമ്മൾ ചിലവാക്കി കളയുന്നു. അപ്പോൾ നമ്മുടെ ജീവിതം പുരോഗതിയിലേക്ക് വരാനും അഭിവൃദ്ധിയിലേക്ക് വരാനും നിങ്ങളുടെ വീടിൻ്റെ വാസ്തുദോഷമാണ് തടസ്സമായിട്ട് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനെ കൺസൾട്ട് ചെയ്ത് കറക്റ്റ് ചെയ്യുക. എങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. എല്ലാവർക്കും വീടിൻ്റെ പ്രശ്നം കൊണ്ടാണ് മുന്നോട്ട് പോകാൻ പറ്റാത്തതെന്നല്ല ഞാൻ പറയുന്നത്. അത്തരത്തിൽ പ്രശ്നമുള്ളവർ ഒരുപാടുണ്ടാവും. അത് അവർക്ക് തന്നെ സ്വയം ബോധ്യപ്പെടുകയും ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അത്തരം ബോധ്യപ്പെട്ടവർ ഇനിയെങ്കിലും താമസിക്കാതെ നല്ലൊരു ഫെങ്ഷി കൺസൾട്ടിനെ വിളിച്ച് വീട് കാണിക്കുക. വീട് കാണിച്ചിട്ട് അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പേഴ്സ് എടുക്കുക. നമ്പേഴ്സ് എടുത്തിട്ട് നിങ്ങളുടെ ഓരോ മുറികളുടെയും ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക. എൻ്റെ ബെഡ്റൂം എൻ്റെ ബെഡ്റൂമിൽ ഞാൻ കിടക്കുമ്പോൾ എനിക്ക് എന്ത് തരത്തിലുള്ളൊരു എനർജിയാണ് എന്നെ സ്വാധീനിക്കുന്നത് അത് മനസ്സിലാക്കുക. നിങ്ങളുടെ എൻട്രൻസിൽ നിൽക്കുന്ന നക്ഷത്രങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കുക. അത് എന്ത് തരത്തിലുള്ള ഒരു എനർജി കൊണ്ടുവരുന്നു. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എൻ്റെ ബെഡ്റൂമിൽ എന്ത് സ്റ്റാർ വന്നു, അല്ലെങ്കിൽ എൻ്റെ എൻട്രൻസിൽ എന്ത് സ്റ്റാർ വന്നു, ഇതെനിക്ക് ഗുണമാണോ ദോഷമാണോ? അതല്ല ഗുണമാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടുതൽ സൗഭാഗ്യങ്ങൾ കിട്ടാനായിട്ട് എന്താ ചെയ്യേണ്ടത്? അതല്ല ദോഷമാണെന്നുണ്ടെങ്കിൽ എനിക്ക് വീട് മാറാനോ അല്ലെങ്കിൽ വാതിൽ മാറ്റി വയ്ക്കാനോ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ എനിക്കതിന് എന്ത് പരിഹാരം ചെയ്യാം, ആ ദോഷങ്ങളെ കുറയ്ക്കാനായിട്ട് എന്ത് ചെയ്യാം? അങ്ങനെ നിങ്ങൾ അതായത് കറക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം, സമ്പത്ത്, സമാധാനം ഇതെല്ലാം വരും. ഇതൊക്കെ നിങ്ങളുടെ വാസ്തു പ്രശ്നങ്ങൾ മൂലവും ഇത്തരത്തിലുള്ള സാധന സമാധാനവും സന്തോഷവും സമ്പത്തും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകാം. നിങ്ങൾ വീട് കറക്റ്റ് ചെയ്യൂ, ഉറപ്പായിട്ടും അതിൻ്റെ ഒരു സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. അതിന് കുറേ കാര്യങ്ങളുണ്ട്. കുറേ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതും എന്നാൽ വളരെ ലളിതമായി ചെയ്യാൻ പറ്റുന്നതും വളരെ ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഫെങ്ഷുയിൽ വരുന്നത്. അതനുസരിച്ച് നിങ്ങളെ വീടും പരിസരവും നിങ്ങളൊന്ന് ക്രമീകരിക്കൂ. ഒത്തിരി സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയ്ക്ക് സാധിക്കും. ചില ഫെങ്ഷുയി ടൂളുകളിലേക്ക് പോകാം. ടൂളുകളിലേക്ക് പോകുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പ്രധാനമായിട്ടും ഇപ്പോൾ പിന്നെ ആമമോതിരം ആമമോതിരം ഒരുപാട് ആൾക്കാർ ധരിക്കുന്നുണ്ട്. അപ്പം അത് പലരും പല ആവശ്യങ്ങൾക്കും അല്ലെങ്കിൽ പല കാരണങ്ങൾ കൊണ്ടുമാണ് ധരിക്കുന്നത്. ഇപ്പം ഫെങ്ഷുയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഫെങ്ഷുവിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉള്ള ഒരു ടൂളെന്ന് പറയുന്നത് ആമയാണ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫെങ്ഷുയുടെ തന്നെ ഉത്ഭവം തന്നെ ആമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ചൈനീസ് ഒരു ചൈനയിലൊരു രാജാവ് ഒരു മഞ്ഞ നദിക്കരയിൽ ചൈ പിന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി നിൽക്കുന്ന സമയത്ത് ഭീമാകാരമായ ഒരു ആമ കരയിലേക്ക് കയറി വന്നെന്നും ആ ആമയുടെ തോടിൻ്റെ മുകളിൽ പല സ്ഥലങ്ങളിലായിട്ട് പല ഡോട്ടുകൾ, കുത്തുകൾ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. അപ്പോൾ ഉദാഹരണത്തിന് ഒരു സ്ഥലത്തൊരു കുത്ത്, ഒരല്പം മാറിയിട്ട് ഒരു മൂന്ന് കുത്ത്, ഒരല്പം മാറി ഒരു നാല് കുത്ത്, സെൻട്രൽ ഭാഗത്തായിട്ടൊരു അഞ്ച് കുത്ത്, മറ്റൊരു ഭാഗത്തായിട്ടൊരു ആറ്, വേറൊരു ഭാഗത്തായിട്ടൊരു ഏഴ് കുത്ത്. അപ്പം ഇത് എന്തോ ഒരു മീനിങ് ഈ ഡോട്ടുകളിൽ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുകയും അപ്പോൾ അതിൽ നിന്ന് ഒരു ലോഷു സ്ക്വയർ കണ്ടുപിടിക്കുകയും ആ ലോഷു സ്ക്വയർ വെച്ചിട്ടാണ് ഇപ്പം അത് അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഐച്ചിങ് എന്ന് പറയുന്ന അവിടെ ഒരു പുസ്തകം പിന്നെ രൂപപ്പെട്ടതെന്നും നമ്മുടെ ഫെങ്ഷുയും പിന്നെ കുംഫുവും അതുപോലെ തന്നെ അക്കുപഞ്ചറും എല്ലാം ഈ ഗ്രന്ഥത്തിൽ നിന്നിട്ടാണുള്ളതെന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആമ നമുക്ക് ഈ സ്റ്റാർട്ടിങ് പോയിന്റിൽ തന്നെ ഫെങ്ഷുയിലെ പ്രധാന ഇതാണ്. പിന്നെ അതുപോലെ തന്നെ പറയുന്നുണ്ട് ആമ വീട്ടിൽ സൂക്ഷിക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ കൈവശം സൂക്ഷിക്കുന്നതും നമുക്ക് തൊഴിലിനെയും ദീർഘായുസിനെയും സൂചിപ്പിക്കുന്നതായിട്ട് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ പലരും പല കാരണങ്ങൾ കൊണ്ട് ഇപ്പം നമ്മുടെ തന്നെ ആ പിന്നെ പത്ത് അവതാരങ്ങളിൽ ഒന്നായിട്ട് ഇതിനെ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു ഇതിൽ വിശ്വാസത്തിൽ നമ്മൾ ആമയെ ധരിക്കുന്നവരുണ്ട്. ഇപ്പം നമ്മൾ ഫെങ്ഷുയിൽ പറയുമ്പോൾ ഈ ഒരു ഇത് കാരണം തൊഴിലിനും ദീർഘായുസിനും ആമ നല്ലതാണ്. അപ്പോൾ അത് നമ്മൾ ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് കിട്ടുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ഇപ്പോൾ ഓരോരുത്തരും ഓരോ ഇന്ന ഇന്ന വിരലുകളെ ധരിക്കണമെന്നുള്ളത് പറയുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞൊരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ എൻ്റെ ചെറുവിരലിലാണ് ആമയെ ധരിച്ചിരിക്കുന്നത്. പക്ഷേ എനിക്ക് അതുകൊണ്ട് പ്രയോജനമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചിലർ പറയുന്നുണ്ട് ചൂണ്ടുവിരൽ ധരിക്കണം, അല്ലെങ്കിൽ മോതിരവിരൽ ധരിക്കണം, പുരുഷനാണെങ്കിൽ വലത് കൈയിൽ ചെയ്യണം, സ്ത്രീകൾക്കാണെങ്കിൽ ഇടത് കൈയിൽ ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ചെയ്തോളൂ, കുഴപ്പമില്ല. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആമയെ ശരീരത്തിൽ നമ്മൾ ഏത് വിരലിൽ ധരിച്ചാലും അതിൻ്റേതായിട്ടുള്ള ഒരു റിസൾട്ട് ഞാൻ കണ്ടുവരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ വിശ്വാസപ്രകാരം നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണ്. എന്തായാലും ഒത്തിരി നല്ല റിസൾട്ടുകൾ ആമ തരുന്നുണ്ട്. സിൽവറിൽ വന്നിരിക്കുന്ന ആമയുടെ മോതിരമാണ്. അതുപോലെ ഇത് ധരിക്കുമ്പോൾ എങ്ങനെ ചെയ്യണം എന്നുള്ളതൊരു സംശയമുണ്ട്. അപ്പോൾ ഞാൻ ധരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബോഡിയിൽ നിന്നും എൻ്റെ എൻ്റെ ചെറുവിരലിൽ നിന്നും ശരീരത്തിലേക്ക് കടന്നു വരുന്ന രീതിയിലാണ് ആമ ഈ ഒരു രീതിയിലാണ് ഞാനത് ധരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ധരിക്കുന്നതിൽ നല്ല റിസൾട്ട് കാണുന്നുണ്ട്.